Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു productive day in my ലൈഫാണ്. അങ്ങനെ ഇതാ രാവിലെ എണീറ്റ് മോർണിംഗ് റൂട്ടീൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ബെഡ് വിരിച്ചിടുക, കെട്ടൺ നിൽക്കുക, അതൊക്കെയാണ് ചെയ്യണത്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു complete day in my life upload ചെയ്തിട്ട് കുറച്ചധികം ദിവസമായില്ലേ. അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും കൂടെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ട്യൂട്ടോറിയൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു എന്നുള്ളൂ. പിന്നെ day in my life shoot ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് രാവിലെ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങും. പക്ഷേ പിന്നെ അങ്ങോട്ട് എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളൊക്കെ ആയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ എടുത്തതൊക്കെ ഡിലീറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യലുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് ഡേ ഇൻ my ലൈഫൊക്കെ കൂടുതൽ ഇടാൻ വേണ്ടി നോക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നൊരു avocado toast കേട്ടോ ചെയ്യണത്. ഇത് ഞാനൊരു 2-3 ദിവസം മുന്നേ എന്തോ സ്മൂത്തി എന്തോ ഉണ്ടാക്കിയപ്പം അതിൽ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇനി അത് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇന്നങ്ങനെ അത് വെച്ചിട്ടൊരു ടോസ്റ്റ് ആക്കുകയാണ്. അങ്ങനെ വലിയ പണിയൊന്നുമില്ല. ആ അവക്കാഡോ ഒന്ന് സ്പൂൺ വെച്ചിട്ട് മാഷ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ബ്രെഡ് ഒന്ന് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് ആ ഒരു സെയിം പാനിൽ തന്നെ ഒരു ബുൾസൈയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനെപ്പോൾ ബുൾസൈ ഉണ്ടാക്കുകയാണെങ്കിലും ഈ മുട്ട പൊട്ടിച്ച് വെക്കുന്ന സമയത്ത് ഭയങ്കര കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷെ ഇങ്ങനെ തിരിച്ചിടുമ്പോഴും മറിച്ചിടുമ്പോഴൊക്കെ അതിന്റെ ഷേപ്പ് മാറും. ഇനി ബ്രെഡിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അവക്കാഡോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിന് മുകളിൽ ഒരു ബുൾസൈയും കൂടെ വെക്കാം കേട്ടോ, അത്രയേ ഉള്ളൂ.
അങ്ങനെ അത് റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാനൊരു കോഫിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്.
50 200 റുപ്യ.
പിന്നെ അങ്ങനെ റൂമിൽ കൊണ്ടുവന്നിട്ട് അതൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിങ്ങനെ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നൊക്കെ ഒന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ടു do ലിസ്റ്റൊന്നും എഴുതിയിട്ടില്ലല്ലോ. അപ്പോൾ വല്ലാതെ, അതായത് കുറേ കാര്യങ്ങളൊന്നും എനിക്കിന്ന് ചെയ്യാനില്ല. ആകെ രണ്ടോ മൂന്നോ കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ കുറച്ചധികം സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ വർക്ക് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒന്ന് ചെയ്യണത് കുറച്ച് polaroids കട്ട് ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ ഇതിന് കൂടെ തന്നെ ഫ്രെയിമും ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഈ polaroids കട്ട് ചെയ്യണത് നിങ്ങൾ എൻ്റെ വ്ളോഗിൽ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. കാരണം അധിക ദിവസം എനിക്ക് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഇതും ഉണ്ടാവുമല്ലോ. ഇതന്നെയാണ് അധികം ഉള്ളത്. കൂടുതലും പോളറോയിഡ്സിന് തന്നെയാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ അങ്ങനെ കുറേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇതന്നെയാണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് വേറെ ഒന്നും കാണിച്ചു തരാനില്ലാത്തതുകൊണ്ട് ഉള്ളത് അങ്ങോട്ട് കാണിക്കണമെന്നുള്ളൂ കേട്ടോ. കാരണം ഡേ ഇൻ my life എടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഡേയിലുള്ള കാര്യങ്ങളല്ലേ കാണിക്കുക. അപ്പോൾ അധികം ഇതൊക്കെ തന്നെ ഇക്കാര്യം. ഇതൊരു കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സെറ്റ് mini polaroids കട്ട് ചെയ്യാനുണ്ട്. അത് വേറെ കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഇത് കട്ട് ചെയ്തിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അത് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യലുള്ളത്. ഈ mini polaroids ഒക്കെ ചെയ്യുമ്പം ഒരാളുള്ളത് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചതിൻ്റെ ശേഷമേ അടുത്ത കസ്റ്റമറിൻ്റെ എടുക്കലുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവോ എന്നുള്ളൊരു പേടിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യലുള്ളത്. അങ്ങനെ അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊരു സൈഡിൽ മാറ്റി വെച്ചതിന് ശേഷം ഈ കട്ട് ചെയ്തിട്ടുള്ളതിൻ്റെ കുറച്ച് പേപ്പർ പീസും വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ആവശ്യമില്ലാത്തതൊക്കെ, അതൊക്കെ എടുത്ത് ക്ലീൻ ആക്കിയിട്ടാണ് നെക്സ്റ്റ് ഞാൻ പിന്നെ കട്ട് ചെയ്യാനിരിക്കണത്. അപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ mini polaroids തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ കൂടെ ഒരു മിനി ഫ്രെയിമും പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും കുറച്ച് ക്ലിപ്സും റിങ്ങും ഇതെല്ലാം കൂടെ ഒരുമിച്ച് പാക്ക് ചെയ്തിട്ട് അയക്കാനുള്ളതാണ്. അപ്പോൾ നേരത്തെ പോലെ തന്നെ mini polaroids ആദ്യം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു ട്രിമ്മർ ഉള്ളതുകൊണ്ട് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അധികം സമയം വേണ്ട. കത്രിക വെച്ചിട്ടൊക്കെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യം നല്ല സമയം വേണമല്ലോ. ഇത് അതിനേക്കാളും കുറച്ച് പെട്ടെന്ന് തന്നെ കഴിയും. പിന്നെ നമുക്ക് കത്രിക യൂസ് ചെയ്ത് കട്ട് ചെയ്യണ അത്രയും എഫേർട്ട് എടുക്കേണ്ട ആവശ്യം വരില്ല. കുറച്ച് ഈസിയാണ്. ഈ ഒരു പേപ്പർ ട്രിമ്മറിനെ കുറിച്ചിട്ട് കുറേ പേരിങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ ലിങ്കൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അപ്പോൾ തന്നെ അയച്ചു തരും. കാരണം ഇതിൻ്റെയൊക്കെ ലിങ്ക് ഓൾറെഡി എൻ്റെ നോട്ടിൽ സേവ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോൾ ചോദിച്ചാലും ഞാൻ അയച്ചു തരാം. പിന്നെ ഇതല്ലാണ്ട് ഇതിൻ്റെ മുന്നേ കുറച്ച് ഞാൻ വേറെ വ്ളോഗിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ബെഡ്ഷീറ്റിൻ്റെയും ബോട്ടിലിൻ്റെയൊക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ലിങ്ക് ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. കാരണം അന്ന് ഞാനത് സേവ് ചെയ്തെടുക്കാൻ മറന്നുപോയി. പിന്നെ ആ ഒരു ആപ്പ് ഒഴിവാക്കുകയും ചെയ്ത്.
അങ്ങനെ Mini polaroids ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മിനി ഫ്രെയിമാണ് ചെയ്യാനുള്ളത്. ഇത് നോർമൽ 4x4 ഒരു ബ്ലാക്ക് ഫ്രെയിമാണ്. പിന്നെ ബാക്ക് സൈഡിൽ സ്റ്റാൻഡാണ് കേട്ടോ വരുന്നത്, ഹുക്കല്ല. അപ്പോൾ ഹുക്കായിട്ടും യൂസ് ചെയ്യാം, സ്റ്റാൻഡായിട്ടും യൂസ് ചെയ്യാം. അങ്ങനെയാണ്. സാധാരണ ഹുക്ക് മാത്രമുള്ളതാണല്ലോ വാങ്ങാറുള്ളത്. അപ്പോൾ ഇത് കസ്റ്റമർ ഇതന്നെ വേണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞാനിത് തപ്പി പിടിച്ച് വാങ്ങിയതാണ്. എനിക്കും തോന്നിയിട്ടുള്ളത് മിനി ഫ്രെയിംസിനൊക്കെ എപ്പോഴും സ്റ്റാൻഡ് ഉള്ളത് വാങ്ങുന്നതാണ് ബെറ്റർ. കാരണം അത് ഡെസ്കിൽ വെക്കുമ്പോൾ കുറച്ചും കൂടെ ക്യൂട്ടായിട്ടുണ്ടാവില്ലേ കാണാൻ, ഡെസ്കിലോ അല്ലെങ്കിൽ ഷോക്കേസിലൊക്കെ വെക്കുമ്പോൾ. അതല്ലാന്നുണ്ടെങ്കിൽ ചുമരിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടുകയല്ലേ ചെയ്യുക. അപ്പോൾ ഈ ചെറിയ സൈസിലുള്ളതായതുകൊണ്ട് തന്നെ ചുമരിൽ ഹാങ് ചെയ്തിടുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടാവും എന്ന് എനിക്കറിയില്ല, ഒന്ന് മാത്രമൊക്കെ ആകുമ്പോൾ. പിന്നെ വലിയ സൈസിലുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ വോളിൽ ഹാങ് ചെയ്യണത് തന്നെയാവും ഭംഗി. പക്ഷേ ഇങ്ങനത്തെ ചെറിയ ഐറ്റംസൊക്കെ ഒന്നും കൂടെ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ സ്റ്റാൻഡിൽ വെക്കുമ്പോഴല്ലേ കുറച്ചും കൂടെ രസമായിട്ടുണ്ടാവുക. ഇതിലിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഫോട്ടോ കസ്റ്റമർ എനിക്ക് എഡിറ്റ് ചെയ്ത് അയച്ചു തന്നതാണ് കേട്ടോ. ഓരെന്നെ ക്യാൻവയിൽ സെറ്റ് ചെയ്ത് അങ്ങനെ ഷെയർ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പണിയില്ലായിരുന്നു, ഡയറക്റ്റ് പ്രിൻറ്റ് ചെയ്ത് ആഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിൽ 5 ഫോട്ടോ എങ്ങാണ്ട് ഒരു ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടെംപ്ലേറ്റും അതൊക്കെ അവർക്ക് ഇഷ്ടമുള്ളത് അങ്ങനെ പോലെ തന്നെ ചെയ്തിട്ട് എനിക്ക് അയച്ചു തരാം കേട്ടോ ചെയ്തത്. അങ്ങനെ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ദാ ബാക്ക് പോർഷനിൽ ഞാൻ ഈ ഒരു ടേപ്പും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഞാൻ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കേട്ടോ അയക്കാൻ പോണത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ ഗ്ലാസ് ഐറ്റംസ് ഒന്നും ഇന്ത്യ പോസ്റ്റ് വഴി അയക്കരുത് എന്നുള്ളത്. പക്ഷേ ഇത് ചെറുതായതുകൊണ്ട് പ്രശ്നമല്ല, കാരണം ഒരു വട്ടം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഞാൻ പിന്നെയും അയച്ചിട്ടുണ്ട്. മിനി ഫ്രെയിംസ് മാത്രം കേട്ടോ, 4x4 അതിൻ്റെ താഴേക്കുള്ളതും. അത് മാത്രമല്ല നല്ലോണം പാക്ക് ചെയ്യണം. പിന്നെ അത് ബാംഗ്ലൂരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്ക് സൈഡൊക്കെ നല്ലോണം ടേപ്പ് വെച്ച് സീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡെസ്കിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് അപ്പം തന്നെ കളഞ്ഞിട്ടുണ്ട്, ഡസ്റ്റ്ബിനിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി സിറ്റ് ഔട്ടിൽ പോവാട്ടോ ചെയ്തത്. അപ്പോൾ ഫോട്ടോ മാത്രം എടുത്താൽ മതി, വീഡിയോ ഒന്നും എടുക്കണില്ല. കാരണം ഇത് റീലായിട്ടൊന്നും ഷെയർ ചെയ്യരുത് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെറുതെ വീഡിയോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അവർക്ക് ജസ്റ്റ് ഫോട്ടോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ഫോട്ടോ ഒന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് എടുത്ത് കൊടുക്കണമെന്നുള്ളൂ. ഞാൻ എപ്പോഴും അങ്ങനെ കസ്റ്റമറിന് വേണ്ടി മാത്രം ഫോട്ടോസ് എടുത്ത് അയച്ചു കൊടുക്കലില്ല, കാരണം അത് നമുക്ക് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഞാൻ പറയൽ ഇൻസ്റ്റയിലിടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തരാമെന്നാണ് പറയലുള്ളത്. ഇത് പിന്നെ എൻ്റെ കുറേ മുന്നേ ഉള്ള കസ്റ്റമറാണ്, എനിക്ക് കുറേ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിചയത്തിൻ്റെ പുറത്തൊരു ഫോട്ടോ എടുത്തരുമോ എന്നങ്ങനെ ചോദിച്ചപ്പോൾ ഞാനങ്ങനെ വേഗം ഫോട്ടോയും കൂടെ എടുത്ത് കൊടുത്തതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് റൂമിൽ തന്നെ വന്നിട്ട് ഇത് പാക്ക് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു ഗിഫ്റ്റ് റാപ്പർ യൂസ് ചെയ്താണ് കേട്ടോ റാപ്പ് ചെയ്യണത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് ഇന്ത്യ പോസ്റ്റ് വഴിയാണ് അയക്കണത് എന്നുള്ളത്. ഇത് ബാംഗ്ലൂർക്കാണ് കേട്ടോ സെൻഡ് ചെയ്യാനുള്ളത്. അതുകൊണ്ടും കൂടെയാണ് ഞാൻ ഇന്ത്യ പോസ്റ്റ് ചൂസ് ചെയ്തിട്ടുള്ളത്. കാരണം വേറെ DTDC പോലെയുള്ള ഓഫീസ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നല്ലോണം കൂടും ബാംഗ്ലൂരൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇന്ത്യ പോസ്റ്റ് ആകുമ്പോൾ അത്ര വരില്ല.
പിന്നെ കേരളത്തിനുള്ളിലാണെന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല, നമുക്ക് മിനി ഫ്രെയിംസൊക്കെ DTDC വഴി തന്നെ അയക്കാം. ഒരു 60 50 അത്രയൊക്കെ തന്നെ വരുള്ളൂ. പക്ഷേ കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ നല്ലോണം കൂടും. അപ്പോൾ ഞാനിന്ന് ഇന്ത്യ പോസ്റ്റ് വഴി അയച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഒരു വട്ടം അങ്ങനെ സെൻഡ് ചെയ്തപ്പോൾ പൊട്ടാണ്ട് പൊട്ടാണ്ട് സേഫായിട്ട് തന്നെ എത്തിയിട്ടോ. അപ്പോൾ അതിന്റെ ശേഷം പിന്നെ ഞാൻ മിനി ഫ്രെയിംസും ഇന്ത്യ പോസ്റ്റ് വഴി തന്നെയാണ് അയക്കലുള്ളത്. നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ നല്ല സേഫായിട്ടൊന്ന് പാക്ക് ചെയ്താൽ മാത്രം മതി. ഇതിപ്പോൾ ഞാൻ ഗിഫ്റ്റ് റാപ്പർ യൂസ് ചെയ്ത് റാപ്പ് ചെയ്തതിന് ശേഷം പിന്നെ തെർമാക്കോൾ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യണത്. സോ തെർമാക്കോൾ യൂസ് ചെയ്തിട്ട് മുകളിലും താഴെയും പിന്നെ നാല് സൈഡിലും ഫുള്ളായിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഞാൻ എത്ര ഷാർപ്പായിട്ടുള്ള ബ്ലേഡ് വെച്ച് തെർമാക്കോൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എങ്ങനായാലും അതിങ്ങനെ പൊടി പൊടിയായിട്ട് വരും കേട്ടോ. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവണില്ല. കാരണം പുറത്ത് നമ്മൾ ഈ തെർമാക്കോൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലപ്പോൾ സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഈ കാര്യം എനിക്ക് തരിക. അപ്പോൾ ഓല് സെൻറ്റർ കട്ട് ചെയ്യുമ്പോഴൊക്കെ കറക്റ്റ് കാര്യം ഒരു തുള്ളി ഒരു പീസ് പോലും കഴിയുമ്പോൾ വീഴൂല. പക്ഷെ ഞാനൊക്കെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനായാലും ആകെ പൊടി പൊടി കാര്യം. അതുകൊണ്ട് തന്നെ അത് പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഡെസ്കിലുള്ള തെർമാക്കോളിൻ്റെ പീസൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ട് ഫുഡ് കഴിക്കുകയാണ്. കാരണം അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇതിന്റെ കൂടെ അയക്കാനുള്ള ബാക്കി സാധനങ്ങളും കൂടെ പാക്ക് ചെയ്യാണ്. അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള Mini Polaroids, ആ മിനി പോളറോയിഡ്സിൽ തന്നെ മൂന്നെണ്ണോ നാലെണ്ണോ അങ്ങാണ്ട് നോർമൽ സൈസിലാണ് കേട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും അങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതെല്ലാം ഒരുമിച്ചൊന്ന് റാപ്പ് ചെയ്യുന്നുണ്ട്. ഈ നോർമൽ polaroids ആഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മിനി പോളറോയിഡ്സിന്റെ എണ്ണം കുറച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിത് 99 രൂപക്കാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത് സാധാരണ ചെയ്യണ പോലെ റാപ്പ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റിക്കേഴ്സൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഫുൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് തന്നെ, അതായത് കസ്റ്റമർ ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം തന്നെ സ്റ്റിക്കേഴ്സ് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട്, അതായത് ഞാൻ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ സ്റ്റിക്കേഴ്സ് കിട്ടുമോ ചോദിച്ചത്. അപ്പോൾ ഞാൻ പ്രിൻറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ പ്രിൻറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ കുറച്ച് കിട്ടാൻ വഴിയുണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ ഓൾറെഡി കുറച്ചുണ്ടല്ലോ, ഞാൻ സ്ക്രാപ്പ് ബുക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിൻറ്റ് ചെയ്ത് വെക്കണത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അങ്ങനെ കാണിച്ചു കൊടുത്തു, ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തപ്പോൾ ഒരു അതിങ്ങനെ ഒരു സെറ്റായിട്ട് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ രാത്രി ഇരുന്നിട്ട് അതൊക്കെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ സ്റ്റിക്കേഴ്സും ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ റാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടെ ഒരുമിച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു ബോക്സ് വേണം. കാരണം ഇതിലിനി ക്ലിപ്പും പിന്നെ റിങ്ങൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ബോക്സ് ആകുമ്പോൾ കുറച്ച് സൗകര്യമായിട്ടെല്ലാം ഇതിലിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോക്സ് എടുക്കാൻ വേണ്ടി മോൾക്ക് പോയിട്ടുണ്ട്. ഈ മിനി ഫ്രെയിമും കൂടെ കൊണ്ടാണ് കേട്ടോ മോൾക്ക് പോണത്. കാരണം ഇതും കൂടെ കൊള്ളണ ഒരു ബോക്സ് വേണമല്ലോ. ഞാൻ ചിലപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് താഴെ വന്ന് നോക്കുമ്പോൾ അത് പാകമുണ്ടാവില്ല. അതുകൊണ്ട് അതും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് നോക്കിയിട്ട് കറക്റ്റ് ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ താഴെ റൂമിൽ വന്നിട്ട് ആദ്യം തന്നെ ഫ്രെയിം അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ബാക്കിയുള്ള polaroids ഉം സ്റ്റിക്കേഴ്സും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ റിങ്ങും ക്ലിപ്പും ആഡ് ചെയ്യാൻ വേണ്ടി മറന്നുപോയി. റിങ് എന്ന് പറയുന്നത് സ്ക്രാപ്പ് ബുക്ക് റിങ് ആയിരുന്നു. അതൊരു 4 എണ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്തോ ആലോചിച്ച് അങ്ങനെ പാക്ക് ചെയ്യാണ് ചെയ്തത്. ബോക്സൊക്കെ ഈ ടാപ്പ് യൂസ് ചെയ്തൊന്ന് 2-3 ചുറ്റിയതിൻ്റെ ശേഷമാണ് കേട്ടോ എനിക്കത് ആഡ് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളൊരു ബോധം വന്നത്. പിന്നെ ഞാൻ കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബോക്സ് എനിക്ക് വേറൊരു കൊറിയർ വന്നിട്ടുള്ള ബോക്സാണല്ലോ. അപ്പോൾ ആ ബ്രാൻഡിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ ഈ ബോക്സും ഉണ്ട്. ഇതിപ്പോൾ സ്മിട്ടൻ്റെതാണ്. അപ്പോൾ അതിൻ്റെ കുറേ പേരെഴുതിയിട്ടുള്ളതൊക്കെ ഇതിന്മേൽ ഉണ്ടല്ലോ. സോ അതൊന്നും കാണാൻ പറ്റൂല കേട്ടോ ഇന്ത്യ പോസ്റ്റ് വഴി അയക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ബ്രൗൺ ടൈപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ചുറ്റി കൊടുക്കാം. ഇന്ത്യയിൽ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പേപ്പർ വെച്ചിട്ട് അങ്ങനെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് പോർഷനിൽ അഡ്രസ്സ് ചെയ്തുമ്പോൾ അത് കാണൂല. അങ്ങനെ അത് പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മിനി പോളറോയിഡ്സും ഇന്ന് അയക്കണം. അപ്പോൾ അതും കൂടെ ഒന്ന് പാക്ക് ചെയ്യുന്നുണ്ട്. അത് ഫസ്റ്റ് ഒരു ഗിഫ്റ്റ് റാപ്പർ യൂസ് ചെയ്ത് റാപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു പീസ് ബബിൾ റാപ്പറും കൂടെ ചുറ്റിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബ്രൗൺ പേപ്പർ യൂസ് ചെയ്ത് ഒന്ന് ഫൈനലായിട്ട് പാക്ക് ചെയ്യുകയാണ് ചെയ്യണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അഡ്രസ്സ് ചെയ്താൻ വേണ്ടി നിന്നപ്പോത്തിന് പുറത്തിങ്ങനെ മഴ മൂടിയിട്ട് റൂമൊക്കെ ആകെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അഡ്രസ്സ് ചെയ്തത്. സമയം ഒരു ഉച്ച ഒരു 2 മണി 2:30 ആയിട്ടുണ്ടാവുള്ളൂ. എനിക്ക് വേഗം പോവും വേണം, കാരണം ഒരു 3:30 വരെ സ്പീഡ് പോസ്റ്റ് ഉണ്ടാവുള്ളൂ. 4 മണി വരെ ഉണ്ട്. എന്നാലും നമ്മളോട് 3:30 ആകുമ്പോഴത്തേന് വരണം, 3:30-ക്ക് ക്ലോസ് ചെയ്യുന്നതാണ് പറയലുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ വേഗം അഡ്രസ്സൊക്കെ എഴുതി അതൊക്കെ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ടു അഡ്രസ്സ് മാത്രമേ എഴുതാനുള്ളൂ. ഫ്രം അഡ്രസ്സ് ഓൾറെഡി ഞാൻ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം പോയിട്ട് റെഡി ആയിട്ട് പോകാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതല്ലാണ്ടൊരു ഹാമ്പറും കൂടെ അയക്കാനുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഹാമ്പർ ചെയ്യണത്. ആ ഒരു ഹാമ്പർ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത അന്നാണ് കേട്ടോ കൊറിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അതൊരു കവറിലാക്കിയിട്ടുണ്ട്, കാരണം അത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. പിന്നെ ബാക്കിയുള്ള 2 ഐറ്റംസ് ഇന്ന് പാക്ക് ചെയ്തത് എൻ്റെ ബാഗിൽ ഇട്ടിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ മഴ പെയ്യാനായ പോലെ ആകാശമൊക്കെ കാർമേഘം മൂടി നിൽക്കുന്നുണ്ടായിരുന്നു, പെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ വേഗം ഫസ്റ്റിൻ്റെ പോസ്റ്റ് ഓഫീസിലേക്കാണ് പോയിട്ടുള്ളത്. അവിടെ പിന്നെ അന്ന് വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. സാധാരണ ഈ ഒരു സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അയക്കാനുള്ള രണ്ട് സാധനങ്ങളും കൊറിയർ ചെയ്തതിന് ശേഷം പിന്നെ ഈ ഒരു ഹാമ്പർ അയക്കാൻ വേണ്ടിയിട്ട് വേറൊരു കൊറിയർ ഓഫീസ്ക്കാണ് പോയിട്ടുള്ളത്. കാരണം ഇതിൽ ഗ്ലാസ് ഫ്രെയിമും പിന്നെ സ്പ്രേ ബോട്ടിലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇന്ത്യ പോസ്റ്റ് വഴി അയക്കാൻ പറ്റില്ല. പിന്നെ ഔട്ട് ഓഫ് കേരളയാണ്. അത് ഞാൻ വേറൊരു ഗൂഗിളും പാഴ്സൽ സർവീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൈവറ്റ് ആയിട്ടുള്ള നിന്നാണ് കേട്ടോ അയച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോണതിന് മുന്നേ തന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബേക്കറിയിൽ വന്നതാണ്. ബട്ടറും പിന്നെന്താ ഈ കേടും പിന്നെ സ്നാക്സ് ആയിട്ടും എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അതും എടുക്കുന്നുണ്ട്. ഈ ഒരു ഷോപ്പിലത്തെ ക്രീം ബണ്ണ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമാണത്. പിന്നെ അമലുവിന് വേണ്ടിയിട്ട് ഒരു പീസ് ബ്രൗണിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ നേരെ പ്രിൻറ്റ് ചെയ്യാനാണ് പോയിട്ടുള്ളത്. ഇത് ഞാൻ ലാസ്റ്റ് പോകാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. കാരണം ലാസ്റ്റ് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഓട്ടോയിൽ കയറി പോയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇതും പിടിച്ചിങ്ങനെ നടക്കേണ്ടി വരും. അങ്ങനെ ദാ വീട്ടിലെത്തിയതിന് ശേഷം ഫസ്റ്റ് തന്നെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് റോളാണല്ലോ, അപ്പോൾ ഒന്ന് റിവൈസ് ആക്കിയിട്ട് നേരാക്കി വെക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ്. ഇത് ഞാൻ ഹാമ്പർ കൊറിയർ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുള്ള കവർ ചെയ്യുന്നു. ഇതിനി കാണാനില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്തെങ്കിലും ഇതേപോലെ വലിയ ഐറ്റംസ് കൊറിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നേരം കവറിന് വേണ്ടി ഒരു തെരച്ചിൽ കാര്യം. അതുകൊണ്ട് തന്നെ അത് ഞാൻ സേഫായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കൊറിയർ ചെയ്തിട്ടുള്ള സ്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പോയി എൻ്റെ ഫ്രഷ് ആവലും പിന്നെ പ്രെയറും അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ബാക്കി വീഡിയോ എടുത്തത്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുടിക്കണേൻ്റെ മുന്നേ തന്നെ അംലൂന് ഓൻ്റെ ബ്രൗണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്ത് കൊടുക്കുന്നുണ്ട്. ഓനക്ക് ഈ ബ്രൗണി ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്തോ അത്ര ഇഷ്ടമല്ല, ഞാനൊരു ചോക്ലേറ്റ് ഫാൻ അല്ലാത്തതുകൊണ്ടാവും. അതുകൊണ്ട് ഓന് മാത്രമേ വാങ്ങിയിട്ടുള്ളായിരുന്നു.
അങ്ങോട്ട് നോക്ക്. അതിലെന്തോ മെസ്സേജ് ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ ഞാൻ വന്നിട്ട് ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിക്ക് കുറച്ച് പാൽപ്പൊടിയും കൂടെ ഇട്ടിട്ട് കട്ടൻ ചായ ആയിരുന്നു. അപ്പോൾ പാൽപ്പൊടിയും കൂടെ ഇട്ടിട്ട് അങ്ങനെ മിക്സ് ചെയ്യാണ്.
അങ്ങനെ ദാ ചായയും ക്രീം ബണ്ണൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഉമ്മയും ബാക്കിയുള്ളവരൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്ത് തന്നെയാണ് ഞാൻ ഇൻസ്റ്റയിൽ എന്തെങ്കിലും മെസ്സേജോ എൻക്വയറീസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കലും പിന്നെ കമൻസിന് റിപ്ലൈ കൊടുക്കലൊക്കെ. അതുപോലെ തന്നെ ഇന്ന് അയച്ചിട്ടുള്ള പ്രോഡക്റ്റ്സിൻ്റെയൊക്കെ ആ ഷിപ്പിംഗ് ഡീറ്റെയിൽസ്, ട്രാക്കിംഗ് IDയും അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്യണത്. ഈ ട്രാക്കിംഗ് ID തരുമോ എന്നുള്ളത് എല്ലാവരും ഒന്നും ചോദിക്കണ കാര്യമല്ല, കുറച്ച് കസ്റ്റമേഴ്സ് മാത്രമേ ചോദിക്കുള്ളൂ. പക്ഷേ നമ്മൾ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻ കേസ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് എവിടെ എത്തിയെന്ന് അറിയണം, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല എന്നൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ എവിടെയാണ് വെച്ചിട്ടുള്ളത് എന്നൊന്നും ചിലപ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, ചെറിയ സ്ലിപ്പല്ലേ. അല്ലെങ്കിൽ ബാക്കിയുള്ള പേപ്പേഴ്സിൻ്റെ ഇടയിൽ നിന്നൊക്കെ തപ്പിയെടുത്ത് പേരൊക്കെ നോക്കി അയക്കുമ്പോഴത്തേന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർക്ക് നമ്മൾ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓല് ട്രാക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഡൗട്ട് നമ്മളോട് ചോദിക്കുന്ന സമയത്ത് ആ ഒരു ചാറ്റ് ലിസ്റ്റിലുണ്ടാവുമല്ലോ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ട്രാക്കിംഗ് ID. So നമുക്ക് അത് വെച്ചിട്ട് ആ ഒരു സ്പോട്ടിൽ തന്നെ ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യലുള്ളത്. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരിച്ച് അടുക്കളയിൽ വന്നിട്ട് ആ ചായ കുടിച്ചിട്ടുള്ളതും ഉണ്ടാക്കിയിട്ടുള്ളതും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. പിന്നെ അന്നങ്ങനെ കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. സോ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ ബൈ.